ആൻഫീൽഡിൽ മറ്റൊരു മത്സരം കൂടെ അരങ്ങേറിയിരിക്കുന്നു. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ കരുത്തരുടെ പോരാട്ടം. അതെ, ലിവർപൂൾ വേഴ്സസ് മാഞ്ചസ്റ്റർ സിറ്റി മത്സരം. പ്രീമിയർ ലീഗിലെ ഒന്നാം സ്ഥാനക്കാരും കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യൻസും തമ്മിൽ ഏറ്റുമുട്ടിയ പോരാട്ടം. നിലവിലെ യു സി എൽ ചാമ്പ്യന്മാരായ റയലിനെ തോൽപ്പിച്ചാണ് മിന്നും ഫോമിലുള്ള ലിവർപൂളെങ്കിൽ കഴിഞ്ഞ ആറോളം മത്സരം ജയിക്കാനാവാതെയാണ് പെപ്പിന്റെ റോഡ്രിയില്ലാത്ത മാഞ്ചസ്റ്റർ സിറ്റി കളത്തിലിറങ്ങുന്നത്. ലിവർപൂളിന്റെ ആൻഫീൽഡ് കൂടെയാണ് വേദി എന്നതിനാൽ സിറ്റിക്ക് മത്സരം കടുക്കുമെന്നത് തീർച്ചയാണ്. ആദ്യ പത്ത് മിനിറ്റുകൾ ലിവർപൂൾ ആക്രമണങ്ങൾ മാത്രമായിരുന്നു. സിറ്റിക്ക് പ്രതിരോധമല്ലാതെ മറ്റൊരു വഴിയും ഉണ്ടായിരുന്നില്ല. പതിനൊന്നാം മിനിറ്റിൽ സൊബസ്ലായി ഒരു പന്ത് സിക്സ് യാർഡ് ബോക്സിലേക്ക് നൽകുന്നുണ്ട്. പന്തിലേക്ക് വീണ് തലവെച്ചത് വാൻഡൈക്ക് തന്നെ. ആൻഫീൽഡിൽ നിന്ന് ആരവങ്ങൾ ഉയർന്നു തുടങ്ങി. പക്ഷേ പോസ്റ്റിലിടിച്ചാണ് ആ പന്ത് മടങ്ങിയത്. ആ നിരാശക്കധികം ആയുസ്സുണ്ടായിരുന്നില്ല. തൊട്ടടുത്ത മിനിറ്റിൽ സ്വന്തം ഹാഫിൽ നിന്ന് ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിന്റെ ഒരു കിടിലൻ പാസ് വലത് കോർണർ ഫ്ലാഗിനടുത്ത് സലയിലേക്ക്. അക്കാഞ്ചിയെ മറികടന്ന് ബോക്സിൽ കയറി എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഗോൾ മുഖത്ത് നിൽക്കുന്ന ഗാപ്കോയിലേക്ക് ഒരു അൺസെൽഫിഷ് ഇഞ്ച് പെർഫെക്റ്റ് പാസ്. അതെ, ഗാപ്കോയുടെ ആ ഫിനിഷോടെ ആൻഫീൽഡ് ഇളകിമറിഞ്ഞു. അതെ, സിറ്റിക്കെതിരെ പന്ത്രണ്ടാം മിനിറ്റിൽ തന്നെ സ്വന്തം മണ്ണിൽ ലിവർപൂൾ ഗോൾ നേടിയിരിക്കുന്നു. അത് തന്നെയായിരുന്നു എല്ലാ ഫുട്ബോൾ പ്രേമികളും പ്രതീക്ഷിച്ചതും. പത്തൊമ്പതാം മിനിറ്റിൽ നേരത്തെ പോലെ വീണ്ടും വാൻഡൈക്ക് കോർണറിൽ നിന്ന് ലഭിച്ച പന്ത് ഹെഡ് ചെയ്തതാണ്. ഇത്തവണ ചെറിയ വ്യത്യാസത്തിൽ പുറത്തേക്കാണ് ആ പന്ത് പോയത്. ഇരുപത് മിനിറ്റുകൾ പിന്നിടുമ്പോൾ ലിവർപൂളിന്റെ പേരിൽ ഏഴ് ഷോട്ടുകൾ രേഖപ്പെടുത്തിയിരുന്നു. അതിൽ നാലെണ്ണം ഓൺ ടാർഗറ്റുമായിരുന്നു. സിറ്റിയുടെ അവസ്ഥ പരിതാപകരമായിരുന്നു. സീറോ ഷോട്ടുകളായിരുന്നു. ആത്മവിശ്വാസമില്ലാത്ത കളിയുമായിരുന്നു. മുപ്പത്തൊമ്പതാം മിനിറ്റിൽ സല നൽകിയ പന്ത് ലൂയിസ് ഡയസ് ഫിനിഷ് ചെയ്തുവെന്ന് നിനച്ചതാണ്. വാക്കറിന്റെ ക്ലോസ് മാർക്കിങ്ങിൽപ്പെട്ട് കീപ്പർ ഒർട്ടഗയുടെ കൈകളിൽ പന്ത് സുരക്ഷിതമായിരുന്നു. അതേ മിനിറ്റിൽ ഹാലൻഡിന്റെ സ്ക്വയർ പാസ് സ്വീകരിച്ച് ലൂയിസിനായിരുന്നു സിറ്റിയുടെ മത്സരത്തിലെ ആദ്യ റിയൽ ചാൻസ്. പെനാൽറ്റി ഏരിയ കടന്ന് ഒരു പതിനഞ്ച് വാര അകലെ നിന്നുള്ള നെക്കിൽ ഷോട്ട്. അതാണെങ്കിലോ ഫാർ പോസ്റ്റിന് പുറത്തേക്ക് പന്ത് ലക്ഷ്യം കാണാതെ കടന്നുപോയി. ആദ്യ പകുതിക്ക് പിരിയുമ്പോൾ ആൻഫീൽഡിൽ ലിവർപൂൾ തന്നെയായിരുന്നു കളിയുടെ കേമന്മാർ. സിറ്റിക്ക് ഒരു പഴുതും നൽകാത്ത കളിയായിരുന്നു ലിവർപൂൾ കാഴ്ചവെച്ചത്. അർണെ സ്ലോട്ട് ലിവർപൂളിനെ മനോഹരമായി ഒരുക്കി തന്നെയാണ് നിർത്തിയത്. പെപ്പിന് കളത്തിൽ ഒരു മാറ്റം എന്തായാലും വേണമെന്ന് ഉറപ്പാണ്. സെക്കൻഡ് ഹാഫിലും കോർണർ കിക്കിൽ തലവെക്കുന്ന വാൻഡൈക്കിന്റെ സ്വഭാവത്തിന് മാറ്റമൊന്നുമില്ലായിരുന്നു. എങ്കിലും അയാൾക്കൊരു ഗോൾ നേടാൻ സാധിച്ചില്ല. അമ്പത്തിമൂന്നാം മിനിറ്റിൽ ഒരു സിറ്റി അറ്റാക്ക് തടയുമ്പോൾ അതേ മത്സരത്തിൽ നാലാം തവണയായിരുന്നു വാൻഡൈക്കിന്. അപ്പുറത്ത് സിറ്റി ബോക്സിൽ മൂന്ന് ഷോട്ടുകളും. What a player. Silva അക്കാഞ്ചിയിലേക്ക് നൽകുന്ന പാസ് അമ്പത്തിയാറാം മിനിറ്റിൽ സല പിടിച്ചെടുക്കുന്നുണ്ട്. സിറ്റി ബോക്സിൽ കടന്ന് ഓർട്ടഗയെ ഓഫ് ബാലൻസ് ചെയ്ത് ഒരു ഫാർ കോർണർ ഷോട്ട്. പക്ഷേ ഐഹാൻ വൈഡായാണ് ആ പന്ത് പോയത്.
ഈജിപ്ത്യൻ ഇന്റർനാഷണലിന് ഒരു അസിസ്റ്റിന് ശേഷം ഈ ഗോൾ നേടാനുള്ള അവസരം നഷ്ടമാവുന്നു. സിറ്റി പിന്നീട് രണ്ട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. മാറ്റിയസ് നൂനസിന് പകരം ജെറാമി ഡൊക്കു, ഗുണ്ടോഗന് പകരം ബ്രസീലിയൻ താരമായ സാവിഞ്ഞോ. ഹാഫ് ടൈമിൽ ആൻഫീൽഡിൽ ലീഡ് ചെയ്ത നൂറ്റി നാൽപ്പത്തെട്ട് മത്സരങ്ങളായി ലിവർപൂൾ കളി ജയിച്ചിട്ടുണ്ട്. അവസാനമായി അങ്ങനെ പരാജയപ്പെട്ടത് രണ്ടായിരത്തി ഒമ്പതിൽ മാത്രമായിരുന്നു. സെക്കൻഡ് ഹാഫിൽ സിറ്റി പന്ത് കൈവശം വെക്കുന്നുണ്ടെങ്കിൽ പോലും കെല്ലഹറെ പരീക്ഷിക്കാൻ കഴിയുന്നില്ലായിരുന്നു. റെഡ്സിൻ്റെ ഡിഫൻസ് അത്രയും മികച്ചതായിരുന്നു. അതിനിടയിൽ ലിവർപൂൾ രണ്ട് മാറ്റങ്ങൾ വരുത്തി. ഗാക്പോക്ക് പകരം ഡാർവിൻ നൂനസും ട്രെൻഡിന് പകരം കാൻസോവും. എഴുപത്തിയേഴാം മിനിറ്റിൽ നൂനസ് ഡിയാസിലേക്കൊരു പന്ത് നൽകുന്നുണ്ട്. അത് സ്വീകരിച്ച് സിറ്റി ബോക്സിൽ കടക്കുമ്പോൾ അഡ്വാൻസ് ചെയ്തു വന്ന കീപ്പർ അല്ലാതെ മറ്റാരുമില്ല. കീപ്പർ ഒർട്ടോഗയെ വെട്ടിയൊഴിഞ്ഞ് കുതിച്ച ഡയസ് ഒർട്ടോഗയുടെ ദേഹത്ത് തട്ടി വീഴുകയാണ്. ആൻഫീൽഡ് മുഴുവനും പെനാൽറ്റിക്ക് വേണ്ടി അപ്പീൽ ചെയ്യുമ്പോൾ റഫറിയുടെ വിരൽ പെനാൽറ്റി സ്പോട്ടിലേക്ക് തന്നെ ചൂണ്ടപ്പെട്ടു. ഇത്തവണ സലാഹിന് പിഴക്കുന്നില്ല. ഒർട്ടോഗ ചാടി വീണ ദിശയിൽ തന്നെ നിയർ പോസ്റ്റിൽ ഒരു ഇടം കാൽ ഷോട്ട്. എന്നിട്ട് ഗാലറിയുടെ താഴെ പോയി കൈകൾ കെട്ടിയിരുന്ന് തൻ്റെ ട്രേഡ് മാർക്ക് സെലിബ്രേഷനും അയാൾ നടത്തുന്നുണ്ട്. ആൻഫീൽഡിൻ്റെ സ്വന്തം ഈജിപ്ഷ്യൻ കിങ്, അതെ, മുഹമ്മദ് സലാഹ്. പ്രീമിയർ ലീഗ് കണ്ട ഗോൾ വേട്ടക്കാരിൽ മികച്ചവരിൽ ഒരാൾ. സിറ്റി വീണ്ടും മാറ്റം വരുത്തുന്നുണ്ട്. ഗ്രീലിഷും ഡിബ്രൂയിനും ഇത്തവണ ഗ്രൗണ്ടിൽ ബൂട്ട് കെട്ടി. പെപ്പിന് തിരിച്ചു വന്നേ മതിയാകൂ. എൺപത്തിമൂന്നാം മിനിറ്റിൽ സിറ്റി ഗോൾ നേടിയെന്ന് നിനച്ചതായിരുന്നു. ആൻഫീൽഡിൻ്റെ വിശ്വസ്തൻ വാൻഡൈക്ക് പാസ് നൽകാൻ വൈകുന്നുണ്ട്. അപ്പോഴേക്കും ഡിബ്രൂയിൻ പന്തുമായി ബോക്സിൽ കടന്നിരുന്നു. എന്നാൽ ഒരേ ഒരാൾ കൂടി ബാക്കിയുണ്ടായിരുന്നു. അതെ, കെല്ലഹർ. അഡ്വാൻസ് ചെയ്തു വന്ന കെല്ലഹർ ആ പന്ത് രക്ഷപ്പെടുത്തുമ്പോൾ ഗാലറിയിൽ ആഹ്ലാദവും ആശ്വാസവുമായിരുന്നു. അവസാന അഞ്ച് മിനിറ്റ് കളിക്കാൻ സലാഹില്ലായിരുന്നു. പകരം വന്നത് കുർട്ടിസ് ജോൺസ് ആയിരുന്നു. ഇഞ്ചുറി ടൈമിൽ ലൂയിസ് ഡയാസിന് പകരം എല്ലിയറ്റും. ഫൈനൽ വിസിലൂതുമ്പോൾ ആൻഫീൽഡിൽ the Reds തന്നെയായിരുന്നു ജയിച്ചു കയറിയത്. ഫൈനൽ വിസിലൂതുമ്പോൾ ആൻഫീൽഡിൽ the Reds തന്നെയായിരുന്നു ജയിച്ചു കയറിയത്. പ്രീമിയർ ലീഗിലെ ഒന്നാം സ്ഥാനം അരക്കിട്ടുറപ്പിക്കുന്ന പ്രകടനമായിരുന്നു റെഡ്സിൻ്റേത്. പെപ്പാവട്ടെ ഇതോടെ ഏഴ് കളികളിൽ ഒന്നിലും ജയം കാണാതെ മുന്നോട്ട് പോവുകയാണ്. സിറ്റി കിതക്കുമ്പോൾ ലിവർപൂൾ കുതിക്കുകയാണ്. ആൻഫീൽഡിൽ you will never walk alone എന്ന് ഉച്ചത്തിൽ മുഴങ്ങിക്കേൾക്കുകയാണ്. ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഇതെന്തൊരു മികച്ച സീസണാണ് അവർക്ക്.